എഞ്ചിനില്ലാണ്ട് ഒരു വിമാനത്തിന് പറക്കാൻ സാധിക്കും എന്ന വർഷം രണ്ടായിരത്തി ഒന്നിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് കേട്ടോ. കാനഡയിൽ നിന്ന് പോർച്ചുഗലിലോട്ട് പറന്നുകൊണ്ടിരുന്ന Air Transat flight two three six എന്ന വിമാനം ഇപ്പൊ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരം അടി ഉയരത്തിലാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പന്ത്രണ്ട് കിലോമീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത്. പൈലറ്റ് വളരെ പെട്ടെന്നൊരു കാര്യം നോട്ടീസ് ചെയ്യുകയാണ്, വിമാനത്തിന്റെ ഫ്യൂവൽ ലീക്ക് ആവുന്നുണ്ട്. അതിനുശേഷം മിനിറ്റുകൾക്ക് ശേഷം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനും ഫെയിൽ ആവാണ്. ഇപ്പോൾ വിമാനത്തിൽ കറണ്ട് ഇല്ല, വിമാനത്തിന്റെ രണ്ട് എഞ്ചിനും ഫെയിൽ ആയിരിക്കുകയാണ്. പന്ത്രണ്ട് കിലോമീറ്റർ ഉയരത്തിലാണ്, എവിടെ ലാൻഡ് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. അടിയിൽ മൊത്തമായിട്ട് കടലാണ്. നിങ്ങൾ ചെറുപ്പത്തിൽ പേപ്പർ ഉപയോഗിച്ചിട്ട് വിമാനം ഉണ്ടാക്കിയിട്ട് അത് പറത്തുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത് ഒരുപാട് നേരം ഗ്ലൈഡ് ചെയ്യും, ഒരുപാട് അങ്ങോട്ട് മുന്നോട്ട് സഞ്ചരിച്ച് പോകും. എന്നാൽ അതേ സ്ഥാനത്ത് അത് നമ്മളൊരു ബോളായിട്ട് പേപ്പർ ബോളായിട്ട് ഏറുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ക്രാഷ് ആവും അല്ലേ. ഇതിന് കാരണം സിമ്പിളാണ്, അതായത് ആ ഒരു ഷേപ്പ്, ഒരു വിമാനത്തിന്റെ ഷേപ്പാണ് അതിന് കാരണം. അതായത് വിമാനത്തിന്റെ ഒരു ഷേപ്പ് കാരണം ഒരുപാട് നേരം അതിനെ അല്ലെങ്കിൽ ഒരുപാട് അതിന് മുന്നോട്ട് ഫ്രീ ആയിട്ട് തന്നെ സഞ്ചരിക്കാൻ സാധിക്കും. എന്നാണെങ്കിലും പൈലറ്റ് തോറ്റു കൊടുക്കുന്നില്ല. ഇപ്പൊ പന്ത്രണ്ട് കിലോമീറ്റർ ഉയരത്തിലാണ് കിടക്കുന്നത്. എന്നാണെങ്കിലും മാത്രമല്ല വിമാനത്തിന്റെ ഷേപ്പ് പറഞ്ഞല്ലോ, ഒരുപാട് നേരം അത്ര ഗ്ലൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത്രത്തിൽ ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഒരു പൈലറ്റ് എങ്ങനെയൊക്കെ അത്ഭുതകരമായിട്ടുള്ള തരത്തിൽ ഗ്ലൈഡ് ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ ഒരു അസോറസിലുള്ള ഒരു ചെറിയ മിലിറ്ററി ബേസിലായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ അങ്ങനെയൊക്കെ ക്രാഷ് ലാൻഡ് ചെയ്യിപ്പിക്കുകയാണ്. ആ ഒരു വിമാനത്തിലുണ്ടായിരുന്ന മുന്നൂറ്റി ആറ് പേർക്കും ഒരു പോറൽ പോലും പറ്റാണ്ട് ആ ഒരു പൈലറ്റ് ലാൻഡ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. എന്നാണെങ്കിലും ഇന്നും വിമാനങ്ങളുടെ ചരിത്രത്തിലെ അത്ഭുതകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇതിൽ വിദഗ്ധർ കണക്കാക്കുന്നത്.